ഡൽഹി രാഷ്ട്രീയം പുതിയ വഴിത്തിരിവിലേക്ക്. മുൻ അമേഠി MP Smriti Irani രംഗത്തിറങ്ങുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ കുറച്ചു നാളുകളായി നിശബ്ദയായി തുടരുകയായിരുന്നു സ്മൃതി ഇറാനി. ഇതിനിടയിലാണ് ഇപ്പോൾ രാജ്യ തലസ്ഥാനത്തിന് BJPയുടെ പ്രവർത്തനങ്ങളിൽ സ്മൃതി ഇറാനി സജീവമായി പങ്കെടുക്കുന്നത്. BJPയുടെ അംഗത്വ വിതരണത്തെയും സ്മൃതി തന്നെയാണ് നേതൃത്വം നൽകുന്നത്. ഇതോടെ വരാനിരിക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിക്കും അരവിന്ദ് കെജ്രിവാളിനെതിരെ പോർമുഖം തുറക്കാനുള്ള നീക്കമാണ് സ്മൃതിയുടേത് എന്നാണ് വിലയിരുത്തലുകൾ സൂചിപ്പിക്കുന്നത്. അടുത്തിടെ ദക്ഷിണ ഡൽഹിയിൽ സ്മൃതി ഇറാനി വീട് വാങ്ങിയിരുന്നു. ഡൽഹിയിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിന്റെ സൂചനയാണെന്നാണ് നേതാക്കൾ അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നത്. ഇതിന് പിന്നാലെയാണിപ്പോൾ ഈ ഒരു പാർട്ടി പ്രവർത്തനത്തിൽ സജീവമായിരിക്കുന്നത്. അംഗത്വ വിതരണ ക്യാമ്പയിനിലും സജീവമായതിനെ തുടർന്ന് അവർ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. 14 ജില്ലകളിൽ 7ഇടത്ത് സ്മൃതിയുടെ മേൽനോട്ടത്തിലാണ് അംഗത്വ പ്രചാരണം നടക്കുന്നത്. ഒരു നേതാവിനെ മുൻനിർത്തി പ്രചാരണം നടത്തണമെന്ന ആവശ്യം കഴിഞ്ഞ കുറച്ച് നാളുകളിലായി ഡൽഹിയിലെ BJP നേതാക്കൾ ആവശ്യപ്പെടുകയാണ്. ശക്തരായ നേതാക്കൾ നയിച്ചാൽ ഡൽഹിയിൽ ആം ആദ്മിയെ വരിഞ്ഞുകെട്ടാമെന്നും വലിയ മുന്നേറ്റം സാധ്യമാകുമെന്നാണ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. 2020 മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആരെയും ഉയർത്തിക്കാട്ടാതെ അല്ലെങ്കിൽ ഉയർത്തിക്കാട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ. BJP തെരഞ്ഞെടുപ്പിനെ നേരിട്ടതും അങ്ങനെയായിരുന്നു. അന്ന് കനത്ത തിരിച്ചടിയായിരുന്നു പാർട്ടി നേരിട്ടത്. 8 സീറ്റിൽ മാത്രമാണ് BJPക്ക് വിജയിക്കാനായത്. ബാക്കിയുള്ള സീറ്റുകളിൽ ആം ആദ്മി പാർട്ടി തൂത്തുവാരിയെടുക്കുകയും ചെയ്തു. അതേസമയം തന്നെ നേതാവിനെ മുൻനിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തീരുമാനിച്ചാൽ MP-മാരായ മനോജ് തിവാരി, ബാൻസുരി സ്വരാജ്, ഡൽഹി BJP അധ്യക്ഷനായ വീരേന്ദ്ര സച്ദേവ്, പശ്ചിമ ഡൽഹി മുൻ MP Parvesh Varma തുടങ്ങിയ നേതാക്കളുടെ പേരുകൾ പാർട്ടിയുടെ പരിഗണനയിലുണ്ട് എന്നാണ് BJP വൃത്തങ്ങൾ പറയുന്നത്. ശക്തനായ നേതാവിന് കീഴിൽ അണിനിരന്നാൽ ഐക്യത്തിന്റെ സന്ദേശം നൽകാൻ സാധിക്കുമെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. 2015 കിരൺ ബേദിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയ BJP തെരഞ്ഞെടുപ്പിനെ നേരിട്ടെങ്കിലും കനത്ത തോൽവിയാണ് പാർട്ടി രചിച്ചത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും നേതാവിനെ മുൻനിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് അനുകൂല തരംഗം ഉണ്ടാകുമെന്ന വിലയിരുത്തലുകൾ തെറ്റാണെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് ചർച്ചകൾ സജീവമായേക്കാം. പ്രത്യേകിച്ച് മദ്യനയ കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം കൂടി ലഭിച്ച സാഹചര്യത്തിൽ കെജ്രിവാൾ വീണ്ടും സജീവമാകുന്നതോടെ BJP സംബന്ധിച്ച് സാഹചര്യം കൂടുതൽ വെല്ലുവിളി നിറഞ്ഞതാകുമെന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. അതേസമയം തന്നെ മദ്യ അഴിമതി കേസിൽ കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് അരവിന്ദ് കെജ്രിവാൾ ജാമ്യം നേടി പുറത്തിറങ്ങിയിരുന്നത്. CBI register ചെയ്ത കേസിൽ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതോടെയാണ് ജയിൽ മോചനം സാധ്യമായത്. തിഹാർ ജയിലിന് പുറത്ത് വൻ സ്വീകരണമായിരുന്നു കെജ്രിവാളിന് പ്രവർത്തകർ ഒരുക്കിയത്. എത്ര തകർക്കാൻ ശ്രമിച്ചാലും തകരില്ല എന്നും ഇനിയും ശക്തമായി തന്നെ പോരാടുമെന്നുമായിരുന്നു പുറത്തിറങ്ങിയതിനു ശേഷം പിന്നാലെ കെജ്രിവാളിന്റെ പ്രതികരണം എന്ന് പറയുന്നത്.
സ്മൃതി ഇറാനിയെ കെട്ടിയിറക്കിയത് ഡൽഹി BJP നേതൃത്വത്തിൽ അസ്വാരസ്യവും ഉണ്ടാക്കിയിട്ടുണ്ട്. മുതിർന്ന നേതാക്കളായ നേരത്തെ പറഞ്ഞതുപോലെ മമനാജ് തിവാരി, വീരേന്ദ്ര സിംഗ് ഉൾപ്പെടെയുള്ളവർ ഇതിനെതിരെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഡൽഹിയിൽ BJPയുടെ സ്ത്രീ മുഖമാകുമെന്ന് പ്രതീക്ഷിച്ച അല്ലെങ്കിൽ മുൻ കേന്ദ്രമന്ത്രി സുഷമ സ്വരാജിന്റെ മകൾ ബാൻസുരി സ്വരാജിനും സ്മൃതിയുടെ വരവിൽ അത്ര തീരെ തൃപ്തിയില്ല. അതാണ് അവിടെ കാണാൻ കഴിയുന്നത്. കെജ്രിവാൾ ഇനി തെരഞ്ഞെടുപ്പിന് മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ജാമ്യ വ്യവസ്ഥകൾ പ്രകാരം മുഖ്യമന്ത്രിയുടെ ചുമതലകൾ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ചെയ്യാൻ കഴിയാത്ത കെജ്രിവാൾ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് കച്ച കെട്ടുമ്പോൾ ശക്തമായ പോർമുഖം സ്മൃതിയുടെ തുറക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് BJP കേന്ദ്ര നേതൃത്വം. കഴിഞ്ഞ 2 തവണയായി ഡൽഹിയിൽ കനത്ത പരാജയം രുചിച്ച് BJP ഇത്തവണ എന്ത് വില കൊടുത്തും ഭരണം പിടിക്കുകയാണ് ലക്ഷ്യത്തോടെ പോകുന്നത്. അതിന് കെജ്രിവാളിനെതിരെ നിൽക്കാൻ ശക്തമായ ഒരു മുഖം വേണമെന്ന ചിന്തയിലായിരുന്നു. അങ്ങനെയാണ് സ്മൃതി ഇറാനിയെ കളത്തിലിറക്കാൻ BJP നേതൃത്വം സ്വീകരിച്ചത്. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുടെ കരുത്തായ സ്ത്രീ വോട്ടർമാർക്കിടയിൽ സ്മൃതിയുടെ കടന്നു കയറാനാകും, അല്ലെങ്കിൽ സ്ത്രീകളെ കൂടുതൽ അടുപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് BJPക്ക്. എന്നാൽ ആ പ്രതീക്ഷയെല്ലാം തകരുന്ന രീതിയിലായിരുന്നു കഴിഞ്ഞ ദിവസം കെജ്രിവാളിനെ സ്വീകരിക്കാൻ വന്ന ആ ഒരു പ്രചാരണത്തിൽ അല്ലെങ്കിൽ ആ ഒരു ജനത്തിരക്കിൽ കാണാൻ സാധിച്ചത്. സ്ത്രീകളും കുട്ടികളുമാണ് ഏറ്റവും കൂടുതലും അരവിന്ദ് കെജ്രിവാളിനെ സമീപിക്കുന്നത് അല്ലെങ്കിൽ അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നതും. അത് നമ്മൾ ഈ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനോടനുബന്ധിച്ചുള്ള കാര്യത്തിൽ വളരെ വ്യക്തമായിട്ടുള്ളതാണ്. കാരണം അദ്ദേഹത്തിനെതിരെ തെരുവിൽ ഇറങ്ങി സമരം ചെയ്യുമ്പോൾ ഒരു പുരുഷന്മാരെക്കാളും അല്ലെങ്കിൽ സ്ത്രീകളായിരുന്നു ഏറ്റവും കൂടുതലായിട്ട് മുന്നിട്ട് നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇപ്പോൾ സ്മൃതി ഇറാനി വന്നതുകൊണ്ട് തന്നെ വലിയ മാറ്റമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതിന്റെ തെളിവായിരുന്നു ഈ അരവിന്ദ് കെജ്രിവാളിന്റെ സ്വീകരണത്തിൽ നമ്മൾക്ക് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കുമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച സ്മൃതി ഇറാനി എന്തായാലും ഡൽഹിയിൽ ജയിക്കാൻ പോകുന്നില്ല, അത് 100% ഉറപ്പാണെന്നുള്ളത് അത് ഈ ഒരു അരവിന്ദ് കെജ്രിവാളിന്റെ വിഷയത്തിൽ തന്നെ മനസ്സിലാകും. കാരണം അരവിന്ദ് കെജ്രിവാളിന് വാദിക്കാൻ വന്നത് എല്ലാ പാർട്ടികളും കൂടി ഒരുമിച്ചായിരുന്നു. ഇനിയിപ്പോൾ BJPയുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് BJPക്കകത്ത് നിരവധി പേര് സ്മൃതി ഇറാനിയെ വെറുക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെയും അവിടെ ഒരു ഭിന്നതയുണ്ട്. അത് ചിലപ്പോൾ ആ ഒരു ഭിന്നത ഉള്ളവരൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ ഈ അരവിന്ദ് കെജ്രിവാളിനെ തന്നെ സമീപിച്ചേക്കാം. എന്ത് തന്നെയായാലും ആം ആദ്മി പാർട്ടി വലിയ രീതിയിൽ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം വലിയ രീതിയിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് അവിടെ സ്മൃതി ഇറാനിയുടെ വിജയമൊന്നും അത്ര കൈവരിക്കുമെന്ന് തോന്നുന്നില്ല.